എല്ലാവർക്കും നമസ്കാരം. ഇതും ഹൈറിച്ചിനെ കുറിച്ചുള്ള വീഡിയോ തന്നെയാണ്. ഹൈറിച്ച് കമ്പനിക്കെതിരെ പ്രവർത്തിക്കുന്നവർ ഒരു മിനിറ്റ് പോലും വെറുതെ ഇരിക്കുന്നില്ല എന്നുള്ള തെളിവാണ് ഇന്ന് എനിക്ക് തന്നെ തോന്നുന്നത്. ഒരു പതിനാറ് മണിക്കൂറിനിടയിൽ നാല് വീഡിയോ ഇട്ട ഒരു സഹോദരനൊക്കെ ഉണ്ട്. ആളെ പേരും കാര്യങ്ങളും ഞാൻ പറയുന്നില്ല. അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ സിഇഒ നാട് വിട്ടു, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. പ്രിയപ്പെട്ടവരെ, ആദ്യം തന്നെ നമ്മുടെ സിഇഒയുടെ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങൾക്ക് കേൾപ്പിക്കാം.
My dear Highrich team members, my family members, ഇത് ഞാനാണ്, ശ്രീന പ്രതാപനാണ്. ഇന്ന് വളരെ രസകരമായ ഒരു വോയിസ് കേൾക്കാൻ ഇട വന്നു. വോയിസിലെ കണ്ടന്റ് എന്താണെന്നറിയോ? ശ്രീന മാഡം മുങ്ങി കേരളത്തിൽ നിന്ന്, അതും വിദേശത്തേക്ക്. ഈ പറയണ മണ്ടൻ അറിഞ്ഞൂടെ എന്റെ പാസ്പോർട്ടൊക്കെ ഞാൻ കോടതിയിൽ സറണ്ടർ ചെയ്തിട്ടുള്ളതാ. ഈ ഞാൻ എങ്ങനെ വിദേശത്തേക്ക് മുങ്ങാനാ? ഞാൻ പല കാരണങ്ങൾ കൊണ്ടും കുറച്ചധികം തിരക്കിലാണ്. കേസിന്റെ കാര്യങ്ങളായാലും മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ കുറച്ചധികം തിരക്കിലാണ്. അപ്പോ അതിനർത്ഥം ഞാൻ ഈ നാട്ടിൽ നിന്ന് മുങ്ങിയെന്നല്ല. ഞാൻ ഈ ഹൈറിച്ച് തിരിച്ചു കൊണ്ടുവരേണ്ട കാര്യങ്ങളായിട്ട് ഞാൻ എവിടെയുണ്ടെന്ന് കണ്ട അണ്ടനും അടവോടനൊന്നും എനിക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എന്റെ ഹൈറിച്ച് ഫാമിലി മെമ്പേഴ്സിനെ മാത്രമേ ബോധിപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. പ്രിയ സുഹൃത്തുക്കളെ, ഞാനിവിടെയൊക്കെ തന്നെയുണ്ട്, നിങ്ങളോടൊപ്പമൊക്കെ തന്നെയുണ്ട്. പിന്നെ ഈ പറയുന്നവരുടെ ബോധക്കുറവ് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എത്രത്തോളം ഉണ്ടെന്ന്. അതിലധികം സന്തോഷമുണ്ട്. അവരുടെ ബോധമൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് പിന്നെയും പിന്നെയും അവർ തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ. അപ്പൊ എല്ലാവർക്കും വളരെയധികം സന്തോഷം നിറഞ്ഞൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ സർവേശ്വരനോട് എല്ലാവരും പ്രാർത്ഥിക്കുക. നമുക്ക് ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോവേണ്ടതല്ലേ? Thank you.
ഈ വോയിസ് ക്ലിപ്പ് കേട്ടില്ലേ പ്രിയപ്പെട്ടവരെ? നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾ അടുത്ത മാസം പതിനൊന്നിന് അങ്ങനെയൊക്കെയാണ് ഒരു ഡേറ്റിൽ നമ്മളൊരു കേസ് വരാൻ വേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ആ കേസിന് മുന്നേ എത്രയും എങ്ങനെയെങ്കിലും നമ്മൾ ഹൈറിച്ചിലെ ഇപ്പോൾ അവർക്ക് വളരെ കുറച്ച് ആൾക്കാരുടെ മാത്രമേ എഫ് ഐ ആർ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. ഏഹ് ഈ പതിനൊന്നാം തീയതിക്കുള്ളിൽ എങ്ങനെയെങ്കിലും കുറച്ച് എഫ് ഐ ആർ ഉണ്ടാക്കുക എന്നുള്ള ഒരു ഗൂഢാലോചനയുടെ ഫലമാണ് ഈ മണ്ടന്മാർ ഈ മണ്ടന്മാർ ഈ ഗ്രൂപ്പിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ മണ്ടന്മാരുടെ ഗ്രൂപ്പിൽപ്പെട്ട് പല ആൾക്കാരും എഫ് ഐ ആറുകൾ കൊടുത്തിട്ടുണ്ട്. ആ എഫ് ഐ ആർ കൊടുത്തിട്ട് ഒരാളുടെ പൈസയും കിട്ടിയിട്ടില്ല. ആ കൊടുത്തതോടെ ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആ ഒരു കേസൊക്കെ വിഡ്രോ ചെയ്തിട്ട് ആ കേസുകൾ നിങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മളെ ഇത്രയും ബാക്കിയിലെല്ലാം മൊത്തം ആൾക്കാർക്ക് കൂടെ തന്നെ നിങ്ങൾ വരും. കാരണം നമ്മൾ ആരും ആരോട് പൈസ പോകാൻ നമ്മൾ ആരും നിൽക്കില്ല. ആരും നിൽക്കുമോ? ആരും നിൽക്കില്ല. എല്ലാവരും പൈസ കിട്ടണം തന്നെയാണുള്ളത്. പക്ഷേ അത് നമ്മൾ പൈസ കിട്ടുന്നതിനുപരി നമ്മുടെ ഹൈറിച്ച് നമ്മളെ കമ്പനി തിരിച്ചു വരിക എന്നുള്ളതാണ്. കമ്പനി തിരിച്ചു വരികയും കമ്പനി തുടർ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഓരോ ഹൈറിച്ചിന്റെ ആൾക്കാർ ആഗ്രഹിക്കുന്നത്. ഹൈറിച്ച് കമ്പനി തിരിച്ചു വന്നുകൊണ്ട് നമ്മുടെ പ്രൊജക്ടുകളും കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മളെ ഓരോ ആൾക്കാർ ആഗ്രഹം. തീർച്ചയായും എല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ കമ്പനി പൂർവാധ ശക്തിയോടെ തിരിച്ചു വരിക തന്നെ ചെയ്യും. അതിനിടയ്ക്ക് ഇവർ കളിക്കുന്ന, ഈ മണ്ടന്മാർ കളിക്കുന്ന, മണ്ടന്മാർ മണ്ടന്മാർ എന്നല്ല, അവരുപയോഗിക്കുന്ന, അവരെ അതിന് അവർ ഉപയോഗിക്കുന്ന, അവരെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഉപയോഗിക്കുന്ന അതേ വാ- വാ- വാക്കുകളാണ് നിങ്ങളോട് പറയുന്നത്. ഈ മണ്ടന്മാർ പറയുന്ന വാക്കുകൾ കേട്ട് നിങ്ങളൊന്നും പാനിക് ആവാനോ ടെൻഷൻ അടിക്കാൻ നിൽക്കേണ്ടത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിട്ട് അപ്ഡേഷൻ കാര്യങ്ങളൊന്നും നമുക്ക് ഇനിയിപ്പം വരുന്ന കേസുകൾ മാസം അടുത്ത മാസം കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അപ്ഡേഷൻ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിനിടക്ക് നമ്മളെ ഹൈറിച്ചിന്റെ ഗ്രൂപ്പിലൂടെ വല്ല ഗ്രൂപ്പിലൂടെ അപ്ഡേഷനോ അപ്ഡേഷനൊന്നും കിട്ടാനില്ല. അപ്പൊ അപ്ഡേഷൻ ഇല്ല, വോയിസ് ഇല്ല എന്നുള്ള രീതിയിൽ ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ആ ആ ഒരു അങ്ങനെ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ചൂഷണം ചെയ്യാൻ വേണ്ടി ഇവർ പലപ്പോഴും പല കാര്യങ്ങളും അപ്ഡേഷൻ ഇവർ തന്നെ ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ യൂട്യൂബിലൂടെ വീഡിയോ കണ്ടിന്യൂ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞില്ല, പതിനാറ് മണിക്കൂർ കൊണ്ട് നാല് വീഡിയോ ചെയ്ത സഹോദരനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതിന് അദ്ദേഹത്തിനെ പ്രൊമോട്ട് ചെയ്യാനും ഒന്നും കണ്ട് ഞാൻ പറയുന്നില്ല, കാരണം അത് നിങ്ങൾ ആരും കാണണ്ട, അതിൻ്റെ ആവശ്യമില്ല. കാരണം വെച്ചാൽ ഹൈറിച്ച് കമ്മ്യൂണിറ്റിനെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഹൈറിച്ചിന്റെ തന്നെ ആര് വിളിച്ച് ഞാൻ കാര്യങ്ങൾ അപ്ഡേഷൻ കാര്യങ്ങൾ കിട്ടും. കാരണം ഇപ്പോഴത്തെ സമയത്ത് അപ്ഡേഷൻ കാര്യങ്ങളൊന്നുമില്ല. ഈ മണ്ടന്മാരുടെ ഗ്രൂപ്പിൽപ്പെട്ട് പല ആൾക്കാരും എഫ് I ആറുകൾ കൊടുത്തിട്ടുണ്ട്. ആ എഫ് I R കൊടുത്തിട്ട് ഒരാളുടെ പൈസയും കിട്ടിയിട്ടില്ല. ആ കൊടുത്തതോടെ ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആ ഒരു കേസൊക്കെ വിഡ്രോ ചെയ്തിട്ട് ആ കേസുകൾ നിങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മളെ ഇത്രയും ബാക്കിയിലെല്ലാം മൊത്തം ആൾക്കാർക്ക് കൂടെ തന്നെ നിങ്ങൾ വരും. കാരണം നമ്മൾ ആരും ആരോട് പൈസ പോകാൻ നമ്മൾ ആരും നിൽക്കില്ല, ആരും നിൽക്കുമോ? ആരും നിൽക്കില്ല. എല്ലാവരും പൈസ കിട്ടണം തന്നെയാണുള്ളത്. പക്ഷെ അത് നമ്മൾ പൈസ കിട്ടുന്നതിനുപരി നമ്മുടെ ഹൈറിച്ച് നമ്മളെ കമ്പനി തിരിച്ചു വരിക എന്നുള്ളതാണ്. കമ്പനി തിരിച്ചു വരികയും കമ്പനി തുടർ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഓരോ ഹൈറിച്ചിന്റെ ആൾക്കാർ ആഗ്രഹിക്കുന്നത്. ഹൈറിച്ച് കമ്പനി തിരിച്ചു വന്നുകൊണ്ട് നമ്മുടെ പ്രൊജക്ടുകളും കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മളെ ഓരോ ആൾക്കാരും ആഗ്രഹം. ഇപ്പോൾ ഒരു കേസ് നമ്മൾക്കറിയാം, നമുക്ക് അത്രയും നല്ലൊരു ലീഗൽ ഡിപ്പാർട്ട്മെന്റാണ് ഈ ഒരു കേസ് ഏറ്റെടുത്തിരിക്കുന്നത്. ആ ഒരു ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുത്താൽ തന്നെ നമുക്കറിയാം ഈ ഹൈറിച്ച് കമ്പനി വിജയിച്ചു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആരും ടെൻഷൻ അടിക്കാനോ പിടിക്കാനൊന്നും വേണ്ട. ഇന്നലെ എന്നെ പല ആൾക്കാരും വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്താണെന്ന് അറിയുന്നില്ല, പിടിക്കുന്നില്ല, അപ്ഡേഷൻ എന്താണ്. അപ്പൊ അപ്ഡേഷൻ ഒന്നുമില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അടുത്ത മാസമാണ് കേസിന്റെ കാര്യങ്ങളൊക്കെ ഉള്ളത്. ആ കേസ് കേസിന്റെ കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അടുത്ത കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റൂ. അതുവരെ എല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കുക. അതിനിടയ്ക്ക് ഇപ്പം അവരെന്തൊക്കെ നുണക്കഥകൾ എവിടൊക്കെ ഗ്രൂപ്പിലൂടെ ആയാലും യൂട്യൂബിലൂടെയൊക്കെ ഇറക്കും മാസങ്ങളോ. ഇപ്പൊ അതിന് പതിനൊന്നാം തീയതി വരെ അവരെന്തും ചെയ്യും. എന്തൊക്കെ ചിലപ്പം വേണമെങ്കിൽ അവർ തന്നെ പത്രസമ്മേളനം വിളിക്കും. അവർ അവർ അവരെ തന്നെ ആൾക്കാരെ വിട്ടിട്ട് കള്ളപ്രചരണങ്ങൾ ഉണ്ടാക്കും. അതുപോലെ പത്രക്കെട്ടിങ്ങൾ അവരുണ്ടാക്കും. അതൊന്നും നമ്മളെ ഹൈറിച്ചിലെ ആൾക്കാർ അതൊന്നും പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കറിയാം, നമ്മൾ ഈ ഒരു വർഷക്കാലമായിട്ട് ഇവർ ചെയ്യുന്ന പ്രവൃത്തി നമുക്കറിയാം. എങ്കിൽ കൂടി ഞാൻ ഒന്നും കൂടെ സൂചിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ പ്രിയപ്പെട്ടവരെ. അപ്പോൾ എല്ലാവരും നമുക്കറിയാം, എല്ലാവരും കഷ്ടത്തിലും ദുഃഖത്തിലുമാണ്. എങ്കിലും നമുക്കറിയാം, നമുക്ക് ഇത്രയും പ്രതിസന്ധിയിലൂടെ ഒക്കെ ആണെങ്കിലും നമ്മുടെ കമ്പനി തിരിച്ചു വരിക, പഴയ പോലെ നമുക്ക് പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെ ആഗ്രഹം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.